എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം സെമസ്റ്റർ BA വിദ്യാർത്ഥികളുടെ ടെക്സ്റ്റ് പുസ്തകമാണ് ഭാഷാ സാഹിത്യ പരിചയം. അതിൽ കവിതകളുടെ വിഭാഗത്തിൽ പെൺക്രിയകളുടെ പ്രസാധനം എന്ന കവിതയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഈ കവിത എഴുതിയിരിക്കുന്നത് വിജില ചെറപ്പാട്ടാണ്. വിജില ചെറപ്പാട്ട് എഴുതിയ പെൺക്രിയകളുടെ പ്രസാധനം എന്നുള്ള കവിത ഒരു സ്ത്രീപക്ഷ കവിതയായിട്ടാണ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയുക. ഈ കവിതയെ വായിച്ച് അതിനെക്കുറിച്ച് വളരെ ഹ്രസ്വമായിട്ടുള്ള ഒരു വിവരണമാണ് ഈ ക്ലാസ്സിൽ നൽകുന്നത്. ഇത് അധികം വരികളില്ലാത്ത ചുരുങ്ങിയ വരികൾ കൊണ്ട് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു കവിതയാണ്. ഈ കവിതയിൽ നമ്മൾ കാണുന്ന ഒരു സ്ത്രീ ജീവിതത്തിന്റെ ഒരു ആരംഭകാലം മുതൽ അവൾ വയസ്സായി ജരാനരകൾ ബാധിച്ച് ആർക്കും വേണ്ടാത്ത രീതിയിൽ ആകപ്പെടുന്നത് വരെയുള്ള കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ വരികളിലൂടെ പക്ഷെ ഒത്തിരിയേറെ അർത്ഥങ്ങൾ നൽകിക്കൊണ്ടാണ് വിജില ചെറപ്പാട്ട് ഈ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യമേ തന്നെ കാണുന്ന നമ്മൾ ചേച്ചിയെ പകർത്തി എഴുതിക്കൊണ്ട് കൗമാരം കടന്നുപോയി. അതായത് അനിയത്തിയുടെ കാര്യം പറയാണ്, ചേച്ചി എങ്ങനെയാണോ കൗമാരത്തിലൂടെ കടന്നുപോയത് അതേ അവസ്ഥയിൽ ഓരോ സ്ത്രീകളും കൗമാരത്തിലൂടെ കടന്നു പോകുന്നത് ഒരേ തരത്തിൽ തന്നെയാണ് എന്ന് അവിടെ അർത്ഥമാക്കുകയാണ്. വിവാഹം അവളെ അടുക്കളയെന്ന് പരിഭാഷപ്പെടുത്തി. അത് വിവാഹത്തിലൂടെ നമ്മുടെ നാട്ടിലൊരു സങ്കല്പമാണ്, വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ എന്തിലേക്കാണ്? അടുക്കളയിലേക്ക് പോകേണ്ടവളാണ്, പാചകമൊക്കെ പഠിക്കണം. നമ്മളുടെ സാധാരണ വീടുകൾ അമ്മമാരൊക്കെ പറയാറുണ്ട്, കെട്ടിച്ചു വിടാറായി, വേഗം അടുക്കള പണികളൊക്കെ പഠിക്കണം. അത് വിവാഹം അവളെ അടുക്കളയിൽ നിന്ന് പരിഭാഷപ്പെടുത്തി. വിവാഹം കഴിക്കുന്നത് അടുക്കളയിൽ, മറ്റൊരു വീട്ടിൽ ചെന്ന് അടുക്കളയിൽ ജോലി ചെയ്യേണ്ടവളാണ് എന്നുള്ള ആ ഒരു രീതിയിലേക്ക് അവളെ പരിഭാഷപ്പെടുത്തുകയാണ്. പൊള്ളലുകളും മുറിവുകളും ചിത്രകാരിയാക്കി. അതായത് വിവാഹം കഴിഞ്ഞു, മറ്റൊരു വീട്ടിൽ ചെന്നു, അവിടെ അവളുടെ ജോലി എവിടെയാണ്? അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നിൽക്കുന്ന പൊള്ളലുകൾ മുറിവുകളൊക്കെ ഉണ്ട്, അതൊക്കെ അവളുടെ ശരീരത്തിലെ ഒരു ചിത്രകലകളായിട്ട് മാറുകയാണ്. കിടപ്പുമുറിയിൽ അവൾ എഡിറ്റ് ചെയ്യപ്പെട്ടു. ഇനി കിടപ്പുമുറിയിൽ അവളെ ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവൾ തന്നെ തന്നെ മാറ്റി കൊടുക്കേണ്ടി വന്നു. ഭർത്താവിന്റെ ശാരീരികമായിട്ടുള്ള അഭിലാഷങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പൊ അതനുസരിച്ച് അവളുടെ ഇഷ്ടങ്ങളെക്കാൾ ഉപരിയായിട്ട് ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അവൾ തന്നെ തന്നെ എഡിറ്റ് ചെയ്യപ്പെട്ടു. വരവ് ചെലവുകൾ ഗണിതശാസ്ത്ര ഗ്രന്ഥമാക്കി. ഇനി അവളെ വീട്ടിലെ ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എല്ലാം, അടുക്കളയിലെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ട അവളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങൾ നോക്കി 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 കൃത്യതയോട് ചെയ്ത് അവളൊരു ഗണിതശാസ്ത്ര ഗ്രന്ഥം പോലെ അവളായിട്ട് മാറി. ഗർഭകാലം പ്രവാസകാലം, ചാനലുകളിലൂടെ കാഴ്ചകൾ മാറി മറിയുമ്പോൾ യാത്രാ വിവരണക്കാരി. ഇനി അവളുടെ ഗർഭകാലം എങ്ങനെയാണ്? ഒരു പ്രവാസകാലം പോലെ ആയി മാറുകയും ചെയ്തു. കുഞ്ഞിനെ അമ്മയിലൂടെ അച്ഛനിലൂടെ വായിച്ചു തിരുത്തുമ്പോൾ അവൾ പരാജിതയായ ഒരു പ്രൂഫ് റീഡറായി. അതായത് ഈ അവളുടെ സ്വന്തം കുഞ്ഞിനെ അമ്മയിലൂടെ അച്ഛനിലൂടെയൊക്കെ അവൾ വായിച്ചു തിരുത്തുന്ന സമയത്ത് എങ്ങനെയാണ് അവൾ പരാജിതയായ ഒരു പ്രൂഫ് റീഡറായി. അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ മക്കളൊക്കെ അനുസരിച്ചില്ലെന്ന് വരാം. അങ്ങനെ പ്രൂഫ് റീഡർ എന്ന് വെച്ചാൽ നമുക്കറിയാം തിരുത്തലുകൾ വരുത്തുകയാണ്. അപ്പൊ ഇതേപോലെ ഇവളും ഒരു അമ്മയായി കഴിഞ്ഞപ്പോൾ തിരുത്തലുകൾ വരുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അവളുടെ വാക്കുകൾക്കൊന്നും വിലയില്ലാതായിട്ട് മാറുകയാണ്. അവസാനം ജരാനരകൾ ബാധിച്ച് പുറംകവർ പൊളിഞ്ഞ ആരാലും വായിക്കപ്പെടാത്ത ഒരു ആത്മകഥ. അവളുടെ ജീവിത അവസാനം എങ്ങനെയാണ്? ജീവിത അവസാനത്തോടെത്തുമ്പം ജരാനരകളൊക്കെ ബാധിച്ച് വാർദ്ധക്യത്തിലെത്തിക്കഴിഞ്ഞപ്പം നമുക്കറിയാം പുസ്തകം കവറൊക്കെ പൊളിഞ്ഞ പുസ്തകം നമ്മളെ ആകർഷിക്കാറില്ല. അതുപോലെ തന്നെ ആരാലും വായിക്കപ്പെടാത്ത ഒരു ആത്മകഥ പോലെ അവളുടെ ജീവിതമായിട്ട് മാറുകയും ചെയ്യണം. പുറമൊക്കെ പൊളിഞ്ഞ പുസ്തകം തഴയപ്പെടുന്ന പോലെ, ഉപേക്ഷിച്ച് കളയുന്ന പോലെ ഇവളും ജരാനരകൾ ബാധിച്ച് സൗന്ദര്യവും എല്ലാ ആരോഗ്യവുമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പം അവൾ വെറുമൊരു ആരാലും വായിക്കപ്പെടാത്തൊരു ആത്മകഥ പോലെ ആർക്കും വേണ്ടാത്തവളായിട്ട് അവളുടെ ജീവിതം തീരുകയും ചെയ്യുകയാണ്. ഇങ്ങനെ സ്ത്രീ ജീവിതത്തിന്റെ ആരംഭം മുതലുള്ള ഓരോ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ചുരുങ്ങിയ വരികളിലൂടെ ഇവിടെ വിജില ചിറപ്പാട്ട് ഈ കവിതയിലെ പ്രകൃതി പാഠങ്ങൾ പെൺക്രിയകളുടെ പ്രസാധനം എന്ന കവിതയിലൂടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. അതോടൊപ്പം തന്നെ ഈ ഓഡിയോയും കൂടെ കേട്ട് നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നന്ദി.